Hi friends, good morning. ലക്ഷ്മികാന്താണ്, L seven vlogs Kochi. ഞായറാഴ്ചയാണ്. മഴയൊക്കെ മാറി അത്യാവശ്യം തെളിഞ്ഞ അന്തരീക്ഷം നിലനിൽക്കുന്നു. ഞാനിപ്പോൾ ഈ ലൈവ് വരാനുള്ള കാരണം വെച്ചാലേ, ഇന്നലെ വന്നെന്ന് വിചാരിച്ച അത്രയ്ക്ക് മനസ്സ് ഏറ്റവും കൂടുതൽ വിഷമിച്ചൊരു ദിവസം, അതായത് ഒരു കുടുംബത്തിലെ ഒരു അംഗം പോയാലുണ്ടാകുന്ന വിഷമം അതൊരു അനുഭവിച്ച ദിവസമായതുകൊണ്ടാണ് ഇന്നലത്തെ ഒരു ദിവസം. ഇപ്പോഴും നല്ല വിഷമം കൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ രണ്ടുമൂന്ന് ആഴ്ചകളായിട്ട്, ഒരു മാസത്തോളമായിട്ട് ഞാൻ ഇടയ്ക്ക് ലൈവ് ഇടാറുണ്ട്. ഞാൻ മറ്റേ ബ്ലോക്കിനെ കുറിച്ചൊക്കെ പറയാറുണ്ട്. ആരും പ്രതികരിക്കാനോ ഇല്ല, എല്ലാവർക്കും പേടിയാണ്. എറണാകുളം സിറ്റിയിൽ ഒരു ബൈക്ക് ആയിട്ട് ഒരുത്തൻ പോണേണെങ്കിൽ, പ്രത്യേകിച്ചും ബോൾഗാട്ടിന്ന് ഹൈക്കോടതി വരാൻ എത്താൻ എടുക്കുന്ന സമയം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റാണ് ബൈക്കിന്. ബസ്സും കാറാണ് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ഈ ബ്ലോക്ക് വരുമ്പോ എന്ത് സംഭവിക്കുന്നു? എല്ലാവരും ബസ്സിനൊക്കെ സമയം പോകുന്നു അവിടെ. അപ്പൊ അവർക്ക് അവരുടെ ടൈമിന് ഓടാൻ വേണ്ടി അവർ വേഗത കൂട്ടുന്നു. സ്വാഭാവികമായും അപകട സാധ്യത വർദ്ധിക്കുക. ഞാൻ പറയുന്നത് ബോൾഗാട്ടിയുള്ള ഭാഗമാണ്, ഞാൻ ഡെയിലി പോകുന്ന സ്ഥലത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് കഴിഞ്ഞ് വേറെ പറഞ്ഞൊരു സംഭവമാണ് റോഡിലത്തെ കുഴി. ഈ തൊട്ടാലും പിടിച്ചാലും ഇടപെടുന്ന ഹൈക്കോടതി എന്തുകൊണ്ട് ഇതിലിടപെടുന്നില്ല? എന്റെ ചോദ്യമാണ്. ഞാനൊരു വ്യക്തി, ഒരു മനുഷ്യനാണ്, എനിക്കുണ്ട് വികാരങ്ങൾ. ഞാൻ ചോദിക്കുകയാണ് ഹൈക്കോടതി അടുത്ത്, ഈ കാണുന്ന ഓരോ വ്യക്തികൾക്ക് ഞാൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ഹൈക്കോടതി ഇടപെടുന്നില്ല? തൊട്ടാലും പിടിച്ചാലും ശബരിമല തിരക്ക് വന്നു, അവിടെ ഹൈക്കോടതി ഇടപെടുന്നു. ഗുരുവായൂർ ദർശനം ഹൈക്കോടതി ഇടപെടുന്നു. എന്തുകൊണ്ട്? എത്ര ജീവനുകളാണ് കഴിഞ്ഞ ഒരു രണ്ട് മാസമൊക്കെ എറണാകുളം സിറ്റിയിലായിട്ട് പോയിരിക്കുന്നത്? കേരളം വിട്, എറണാകുളം ആരെങ്കിലുണ്ടോ പ്രതികരിക്കാൻ? പച്ചക്ക് പറയുന്ന ബെന്നിച്ചേട്ടൻ, അദ്ദേഹം പിന്നെ കുറച്ച് ആൾക്കാർ മാത്രമേ പ്രതികരിക്കുന്നുള്ളൂ. എന്നാലും എന്ത് ആക്ഷൻ എടുത്തു ഇവിടുത്തെ ഹൈക്കോടതി അല്ലെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ, I A S, I P S, ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, അവരെന്ത് ആക്ഷൻ എടുത്തു? സ്വന്തം കുടുംബത്തിലെ ഒരു വ്യക്തി പോകുമ്പോഴാണ് അവർക്ക് വിഷമം വരുന്നത്. ആ അച്ഛനമ്മ, അവരെ മുഖം നിങ്ങൾ ആലോചിച്ചോ? എന്തുകൊണ്ടാ കേരളം നന്നാവത്തെ? ദൈവത്തെ ഓർത്ത് ബ്ലോക്ക്, റോഡ്, ഈ പ്രശ്നങ്ങൾ ഒരു കാരണവശാലും രാഷ്ട്രീയവൽക്കരിക്കല്ലേ, രാഷ്ട്രീയം കൊണ്ട് വൽക്കരിക്കല്ലേ. ഈ അവസ്ഥ എനിക്കും വരാം. ഞാനും ബൈക്ക് ഓടിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു ദിവസം അറുപതും എഴുപത് കിലോമീറ്ററും വണ്ടി ഓടിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എത്ര ദിവസമായി ഞാൻ പറയുന്നു ഈ ബ്ലോക്കിനെ കുറിച്ച്. ഒരു മാധ്യമ പ്രവർത്തനം വന്നിട്ടില്ല ബോൾഗാട്ടിന്റെ അവിടെ. ആകെ ന്യൂസ് പതിനെട്ട് വന്നിട്ട് പഴയ പാലം തിരക്കില്ലാ സമയത്ത് ഒന്ന് കാണിച്ചിട്ട് പോയി.
ട്വന്റി ഫോർ വന്നോ? ഏഷ്യാനെറ്റ് വന്നോ? മീഡിയ വൺ വന്നോ? കൈരളി വന്നോ? ജനം ടി വി വന്നോ? ഒരു ചാനലിനും അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ട് പറ്റുന്നില്ല? നിങ്ങൾ വേറെ പീഡന കേസ് പല കേസും നിങ്ങൾ വീഡിയോ ഇടുന്നുണ്ടല്ലോ. ഗോവിന്ദസ്വാമി കിണറ്റിൽ വീണു, എന്തായിരുന്നു അവിടെ? ക്യൂ ആയിരുന്നു. എന്തുകൊണ്ട് ഇവിടുത്തെ വീഡിയോ നിങ്ങൾക്ക് ഇടാൻ പറ്റുന്നില്ല? ഈ ബ്ലോക്ക് വരുന്ന സമയത്ത് വന്നിട്ട് വീഡിയോ എന്തുകൊണ്ട് ഇടാൻ പറ്റുന്നില്ല? ഇനി നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, ഞാൻ ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് ഇട്ട് തരാം. ഇങ്ങനെ വരുമ്പോഴാണ് അപകടങ്ങൾ കൂടുന്നത്. പതിനെട്ട് വയസ്സുള്ളൂ ആ പയ്യന്, ഇന്നലെ മരിച്ച പയ്യന് വെറും പതിനെട്ട് വയസ്സുള്ളൂ. മലപ്പുറത്ത് ഇന്നലെ ഒരു ബാലിക മരിച്ചു, ആറ് വയസ്സുള്ള പിഞ്ചു കുഞ്ഞ്. ജീവിതം എന്താണെന്ന് അറിഞ്ഞു വരുന്ന കുഞ്ഞുങ്ങളാണ് പോകുന്നത്. ഈ അനാസ്ഥ ഇനിയെങ്കിലും മാറ്റിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഇനിയും ഒരുപാട് മരണങ്ങളുണ്ടാവും. വിഷമം കൊണ്ടാണ് പറയുന്നത്, ദണ്ണം കൊണ്ട് വിഷമം. ഈ രാവിലെ വന്നിട്ട് ലൈവ് ഇടുന്നത് നിങ്ങളുടെ മൂഡ് ഓഫ് ആക്കാൻ വേണ്ടിയല്ല. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളും, ഇപ്പൊ അഞ്ചോളം ആറോളം വ്യക്തികൾ ഈ വീഡിയോ കാണുന്നുണ്ട്. ഈ ആളുകൾ പ്രതികരിക്കുകയാണെങ്കിൽ നമുക്ക് ഇത് ശക്തമായിട്ട് മുമ്പോട്ട് പോകണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ റോഡുകളും പ്രശ്നങ്ങളും പരിഹരിക്കാവുന്ന. ഈ മോട്ടോർ വെഹിക്കിൾ അടക്കം നിശബ്ദരായി നിൽക്കുക. ഞാൻ പോലീസുകാർ കുറ്റം പറയുന്നില്ല. കാര്യം പോലീസുകാർക്ക് എന്താ സംഭവിക്കുന്നത്, അവർക്ക് അവിടെ കൺട്രോൾ ചെയ്യാൻ മാത്രമേ റൈറ്റ്സ് ഉള്ളൂ. ട്രാഫിക് ആയാലും എൻഫോഴ്സ്മെന്റ് ആയാലും സാധാ പോലീസ്, വിജിലൻസ്, ഏത് പോലീസുകാർക്കായാലും അവിടെ ജസ്റ്റ് അവർക്ക് കൺട്രോൾ ചെയ്യാനുള്ള മുകളിലത്തെ അധികാരികളിൽ നിന്ന് കൺട്രോൾ ചെയ്യാനുള്ള അധികാരം മാത്രമേ അവർക്കുള്ളൂ. അവരെ ഒരിക്കലും തെറി പറയില്ല. അവർ പറയണ ഞാൻ ഒബേ ഒബേ my rules. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പറഞ്ഞ ഒരു മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ ഒരു എം പിയോ വേണ്ട, യൂസുഫ് അലിക്ക വന്നാൽ പോലും അവന്മാരൊരു പത്ത് മിനിറ്റ് കിടക്കും അവിടെ ബ്ലോക്കില്. ഏഹ് എന്തിന് എത്ര ജീവനുകളാണ് ആംബുലൻസ് കൊണ്ട് നൂറ് നൂറിലാ വഴി പായുന്നത്. ആ സമയത്ത് പോലും ഈ ബ്ലോക്ക് ആവരുത്. അപ്പൊ ഞാനിത് എനിക്ക് വിഷമം കൊണ്ടാണ് ഈ ലൈവിൽ വന്നത്. ഇന്നലെ വരാന്ന് വിചാരിച്ച, പക്ഷെ എനിക്ക് ഇന്നലെ മനസ്സനുവദിച്ചില്ല. ആ പയ്യന്റെ ആ മുഖം കണ്ടിട്ടോ എനിക്ക് മനസ്സനുവദിച്ചില്ല. കാര്യം കഴിഞ്ഞ ആഴ്ച വരെ ഞാൻ അവനെ കണ്ടതാ. ഞങ്ങളുടെ അമ്പലങ്ങളിൽ മൃദംഗം കൊട്ടാനും പാട്ടുപാടാനും ഭജന ചെയ്യാനും എല്ലാത്തിനും മുമ്പന്തിയില്, എല്ലാത്തിനും ഫുഡ് വിളമ്പും ഫുഡ് വിളമ്പുമ്പോ വിളമ്പാനും എല്ലാത്തിനും ചിരിച്ച മുഖം കൊണ്ട് കാണുന്ന ഒരു പയ്യനായിരുന്നു അവൻ. ഒറ്റ ഒരു സെക്കൻഡ് അനാസ്ഥ, ആ ഡ്രൈവറിന്റെ ഒറ്റ അനാസ്ഥ കാരണമാണ് അവൻ മരിച്ചത്. ആ ഒറ്റ ഒരു സെക്കൻഡ് മാറിയിരുന്നെങ്കിലോ? ഈ അമിതപ്പാച്ചിലാണ് ബസ്സുകൾ. അതാണ് വേറൊരു കാര്യം. അത് പറയാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോ എന്റെ ബി പി കൂടും. അതിനുള്ള കാരണമാണ് എന്തുകൊണ്ട് ഒരു പെർമിറ്റ് കൊടുക്കുമ്പോൾ അതിൽ ടേംസ് ആൻഡ് കണ്ടീഷൻസ് മനസ്സിലാക്കണം. ഇപ്പൊ ഓരോ വണ്ടി ഇറക്കുമ്പോൾ അതിന് എത്ര റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇവന്മാർ കൊണ്ടുവന്നു മോട്ടോർ വെഹിക്കിൾ. അപ്പോ ഒരു വണ്ടിക്ക് പെർമിറ്റ് കൊടുക്കുമ്പോൾ അതിന്റേതായ കാര്യങ്ങൾ, അടിസ്ഥാനമായ കാര്യങ്ങൾ. ഇപ്പോ കാക്കനാടുന്ന് ഫോർട്ട് കൊച്ചി പോകണമെങ്കിൽ ഒരു മണിക്കൂറാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൂട്ടി കൊടുക്കുന്നേ. അപ്പൊ ആൾക്കാർക്ക് യാത്ര ചെയ്യാം. ഈ ബസ് ഡ്രൈവർമാർക്ക് ബി പി കൂടില്ല. ഒരിക്കലും ബസ്സുകാർ ഞാൻ സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല.
അപ്പോ ഈ വിഷമം കൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളും പ്രതികരിക്കുക. നമ്മൾ ജീവിച്ച, നമ്മൾ പണിയെടുത്താലും നമ്മുടെ വീട്ടുകാർക്കുള്ളൂ. നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു പട്ടിച്ചാത്തം ഒന്നുമില്ല. ഈ മുഖ്യമന്ത്രിക്കോ പ്രധാനമന്ത്രിക്കോ ഒരാൾക്കൊന്നുമില്ല. പോയതാ കുടുംബത്തിനാ. വന്നിട്ട് അഞ്ചു ലക്ഷം രൂപ പ്രഖ്യാപിച്ചു, രണ്ടു ലക്ഷം രൂപ പ്രഖ്യാപിച്ചു. ആ പയ്യൻ അഞ്ചു ലക്ഷം രണ്ടു ലക്ഷം ഉള്ളോ, അല്ലെങ്കിൽ ഒരു ലക്ഷം ഉള്ളോ? ഈ മരിച്ച വ്യക്തിക്ക് അത്രയേ ഉള്ളോ? ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു പോയിരിക്കുന്നു. ചിന്തിക്കേണ്ട സമയം. ഒന്നാമത്തെ കാര്യം, ഈ പറഞ്ഞ എറണാകുളം സിറ്റിയിലൊക്കെ സ്ഥലം വളരെ കുറവാണ്, മനസ്സിലായോ? അപ്പൊ അതിനിടയ്ക്കാണ് ഇങ്ങനത്തെ ഓരോ വള്ളികള്. പാർക്കിങ്, ഈ റോഡ് സൈഡിൽ ഇടുന്ന പാർക്കിംഗ് ഏറ്റവും വലിയ തെണ്ടിത്തരമാണ്. ഇപ്പൊ ഈ ഗോശ്രീ ഈ വൈപ്പിൻ കരയില് ഈ സർവീസ് റോഡൊക്കെ വന്നപ്പോഴേക്കും ഉള്ള വണ്ടികളൊക്കെ സൈഡിൽ പാർക്ക് ചെയ്യുക. പാലത്തിന് മുകളിൽ വരെ രാത്രിയിൽ വണ്ടികളുണ്ട്. അപ്പൊ എന്താ സംഭവിക്കുക? അപകട സാധ്യത കൂടുന്നു. ഇതിപ്പോ ആ ലക്ഷ്മി വട്ടൻ അവൻ ലൈവ് ഇട്ട് പോയി. അവൻ എന്താ ചേട്ടാ, അവൻ എന്തുണ്ടാക്കണം? ഇങ്ങനെ ചിന്തിക്കുന്നതാണ് നമ്മുടെ സമൂഹത്തിന്റെയും വ്യക്തികളുടെയും പ്രശ്നം. നിങ്ങളൊന്ന് എല്ലാവരും കൂടി പ്രതികരിച്ചിട്ട് ആ ബോൾഗാട്ടി ജംഗ്ഷനിലെ ആ ഒരു ബ്ലോക്ക് പരിഹരിക്കാനുള്ള ഒരു സംഭവം ചെയ്യാവോ? ഞാനുണ്ട് കൂടെ, ഏത് രാത്രി ഞാനുണ്ട് കൂടെ. ഒന്നര മാസമായി, ഒന്നര മാസം ജൂൺ ഫസ്റ്റില്, അതും മഴ മഴ വരാൻ വേണ്ടി കാത്തിരുന്നവര്. അതാണ് അതിനേക്കാൾ രസം. ആയിരങ്ങളാണ് ആയിരങ്ങളാണ് അവിടെ പെടുന്നത് ദിവസവും. ബോൾഗാട്ടിയുടെ അവിടുന്ന് ഹൈക്കോടതി വരെ എത്താൻ ബൈക്കിന് ശരാശരി ഇരുപത് മിനിറ്റ് രാവിലെ, വൈകുന്നേരം നാപ്പത്തഞ്ച് മിനിറ്റ് വരെ എടുത്തിട്ടുണ്ട്. അപ്പോ സാധാരണക്കാരന് മനുഷ്യന് സമയത്തിന് പൈസക്ക് വിലയില്ല. ഇപ്പോ അല്ല, ഞാൻ പേര് ആരൊന്നും പറയുന്നില്ല, വലിയ വലിയ വ്യക്തികളൊക്കെ ആണെങ്കിലോ ഇവന്മാർ കാത്തു കിടക്കോ ആ ബ്ലോക്കിൽ ഈ പെട്രോളും കത്തിച്ചിട്ട്? അതുകൊണ്ടാ പറയുന്നത്, ഞാൻ ഈ വീഡിയോ ഇനി കൂടുതൽ വലിച്ചു കെട്ടി കൊണ്ടുവന്നില്ല. ആ പാവം മരിച്ചുപോയ ആ പയ്യന്റെ കുടുംബങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആ പയ്യന്റെ ആത്മശാന്തിക്ക് വേണ്ടി. വേറൊന്നും ചെയ്യാനില്ല. പതിനെട്ട് വർഷം അവനെ പൊന്നുപോലെ വളർത്തിയതാ. ഒറ്റ മിനിറ്റില്, ഒറ്റ സെക്കൻഡില് ആ ജീവൻ പോയി. ഈ അനാസ്ഥക്കൊക്കെ ആരാ കാരണം? ആരാ കാരണം? പാർട്ടിക്കാർ പറയും അവരുടെ ഭരണമാണ്, ഇവരുടെ ഭരണമാണ്, അങ്ങരുടെ ഭരണം. എന്ത് ഭരണം? മരണത്തിന് എന്ത് ഭരണം? ഇനിയെങ്കിലും നമ്മൾ ശക്തമായിട്ട് ഇത് എതിർത്തില്ലെങ്കിൽ, പ്രതികരിച്ചില്ലെങ്കിൽ, പാർട്ടി നോക്കണ്ട, രാഷ്ട്രീയം വൽക്കരിക്കണ്ട. എന്റെ ചാനൽ വന്നിട്ട്, എന്റെ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ വന്നിട്ട് ആരും പാർട്ടിയോ ജാതിയോ മതമോ പറയണ്ട. മനുഷ്യനായിട്ട് പറയാം, മനുഷ്യനായിട്ട്.
ഇന്നലെ മരിച്ച പയ്യന്റെ അതേ അവസ്ഥ നമ്മുടെ കുടുംബത്തിലും വരാം. ഞാൻ ബൈക്കായിട്ട് പോകുന്നതാ, അല്ലെ എന്റെ കൂട്ടുകാർ ബൈക്കായിട്ട് പോകുന്നതാ. അതുകൊണ്ട് ശക്തമായിട്ട് ഞാൻ പറയാ, പ്ലീസ് ഇതിന് ഉടനടി പരിഹാരം കണ്ടെത്തണം. പ്രത്യേകിച്ച് ഈ ബോൾഗാട്ടി ഹൈക്കോടതി ആ പരിസരത്ത് ഇത്രയും ഹൈക്കോടതിക്ക് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു കിലോമീറ്റർ കിടക്കുന്ന സ്ഥലമാണ് ഈ ബോൾഗാട്ടി വല്ലാർപാടം എന്ന് പറയുന്നത്. അവിടെ ഇതേവരെ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റില്ല ഹൈക്കോടതിക്ക്, ഇടപെട്ടിട്ടില്ല, ഒരു മാപ്രായിലും ഇടപെട്ടിട്ടില്ല. ഞാൻ പറഞ്ഞു ഈ തിരക്കുള്ള സമയങ്ങളിൽ കണ്ടെയ്നർ കൺട്രോൾ ചെയ്യാൻ. ഇപ്പൊ സിറ്റിയുടെ അകത്തൊക്കെ വണ്ടികൾ കയറ്റി വിടത്തില്ല, വലിയ ലോഡും വണ്ടി കയറ്റി വിടില്ല. അപ്പൊ എന്താ പറ്റുക, വലിയ ബ്ലോക്കിലാ പോവാം. അതുപോലെ ഈ കുറച്ച് നാളെങ്കിലും ഈ കണ്ടെയ്നറുകൾ തിരക്കുള്ള സമയത്ത് ഒഴിവാക്കണമെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. സിറ്റി സിറ്റി പോലീസ് കമ്മീഷണർ ഉണ്ട് ഇവിടെ, I A S ആയിട്ടുള്ള കളക്ടർ ഉമേഷ് സാറുണ്ട്. എന്തേ ആക്ഷൻ എടുക്കാൻ പറ്റാത്ത നിങ്ങൾക്ക്? എന്തുകൊണ്ട് പറ്റുന്നില്ല? പോയവർക്ക് പോയി, ശരിയല്ലേ? കൂടുതൽ വലിച്ചിട്ടുന്നില്ല, കൂടുതൽ വെറുപ്പിക്കണമില്ല. ചിന്തിച്ചാൽ നല്ലത്, ചിന്തിച്ചാൽ നല്ലത്. ഗോവിന്ദസ്വാമി മറ്റേ ജയിലിൽ ചാടിയപ്പോ എല്ലാവരും അവന്റെ പുറകെ പോയി, ശരിയല്ലേ? അവനെ പിടിച്ചു അകത്തിട്ടു, കഴിഞ്ഞു. ആ ന്യൂസ് അവിടെ കഴിഞ്ഞു. ഇനി അടുത്ത ന്യൂസ് അവന്മാര് വേറെ തേടിയെടുക്കും മാപ്രകള്, എല്ലാ ചാനലുകളും. എന്നാ ഈ ബോൾഗാട്ടി അവിടുത്തെ ബ്ലോക്കിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യാൻ ഒരുത്തനും വരാൻ പറ്റിയോ? ഒരാൾക്ക് വരാൻ പറ്റിയോ? ഈ ശ്രീകണ്ഠൻ നായർ സാറൊക്കെ വലിയ ഡയലോഗ് അടിക്കുന്ന ആളാ ട്വന്റി ഫോറിൽ കയറിയിട്ട്. അതാ പറഞ്ഞത്, ഇവിടെ റിപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, മനുഷ്യന്മാർ തന്നെ റിപ്പോർട്ട്. എന്നാൽ അത് അധികാരികൾ എത്തുന്നില്ല. ഇനിയും വൈകാതെ നമ്മൾ പോയില്ലെങ്കിൽ ഇനി ഓണം കൂടിയാ വരുന്നത്. റോഡിന്റെ അവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരിക്കുക. മൂന്നാമത്തെ പാലം, അതായത് നമ്മുടെ ബോൾഗാട്ടി ആയിട്ടുള്ള പാലത്തിൽ കുറെ കുണ്ടും കുഴിയും വന്നു, ലോക്കൽ ടാറിങ് ചെയ്തു, അതിനേക്കാൾ സ്പീഡിൽ ആ ടാർ ചെയ്തത് പോയി. എറണാകുളത്ത് വരുമ്പോ രണ്ടാമത്തെ പാലം, ബോൾഗാട്ടി ആയിട്ടുള്ള വൈപ്പിലേക്ക് വരുന്ന പാലം അതിനേക്കാൾ ശോകാവസ്ഥയാ. രണ്ട് പാലം കയറ്റി ഇറക്കമാണ്. അപ്പൊ അവിടെയും ഈ പറഞ്ഞ റോഡ് മോശമായി കിടക്കാം. ആലോചിക്കുക. വളരെ വിഷമം കൊണ്ട് ഈ വീഡിയോ നിർത്തുകയാണ് ഞാൻ. പോയവർക്ക് പോയി, ഇനി പോവാൻ നോക്കുക. ഈ വീഡിയോയിലൂടെ എങ്കിലും നമുക്ക് ഒത്തൊരുമിക്കാം. രാഷ്ട്രീയം വേണ്ട ഈ കാര്യത്തിൽ, ഒറ്റക്കെട്ടായിട്ട് ശുഭദിനാശംസിച്ചുകൊണ്ട്, വളരെയധികം വിഷമത്തോടെ ശുഭദിനാശംസിച്ചുകൊണ്ട് നിർത്തുകയാണ് ലക്ഷ്മി. Okay, bye.